ഞാൻ ഉപജീവനത്തിനായി പ്രാരാബ്ധക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവറാണ്. എൻ്റെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തുകയും എന്നെ ക്രൂരമായി എയർപോർട്ടിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു. ആയതുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് മറ്റു ഒരു ഓട്ടോ തൊഴിലാളിക്ക് ഈ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിയമപരമായി കോടതി പോകാനാണ് എൻ്റെ തീരുമാനം. ഞാനൊരു ഓട്ടോ തൊഴിലാളി ആയതുകൊണ്ടല്ലേ എന്നോട് ഇങ്ങനെ ഈ ക്രൂരത കാണിക്കുന്നത്. ഓട്ടോ അതിൻ്റെ അകത്ത് കയറാൻ പാടില്ല, അനധികൃതമായിട്ട് കയറി എന്നാണ് പറയുന്നത്. എന്തൊരു കർശന ഒരു നിലപാടാണ് ഇവരുടെ ഭാഗത്തുനിന്ന്. ഞങ്ങൾക്കും ഉപജീവന മാർഗം നടത്തണ്ടേ? അനധികൃതമായി ഒരു പാസഞ്ചറെ കൊണ്ട് അനധികൃതമായിട്ട് എങ്ങനെയാണ് കയറുന്നത്? ഇന്നലെ എൻ്റെ പേരിൽ ആരോപിച്ച കുറ്റം എന്ന് പറയുന്നത് അനധികൃതമായിട്ട് കയറിയെന്നാണ്. ഞാൻ കാലിക്ക് അകത്ത് കയറിയിട്ടില്ല. എൻ്റെ വണ്ടിയിൽ ഓൾറെഡി സ്കാൻ ചെയ്തിട്ടാണ് വണ്ടി അകത്തേക്ക് വിടുന്നത്. ആളുണ്ടെങ്കിൽ മാത്രമാണ് അകത്തേക്ക് വണ്ടി വിടുകയുള്ളൂ. അപ്പോൾ ഈ അനധികൃതം എന്ന വാക്ക് തന്നെ ഇതല്ലേ? ഈ ഓട്ടോറിക്ഷ തൊഴിലാളി ആയതുകൊണ്ട് മാത്രമാണോ നമ്മളിങ്ങനെ ഉപദ്രവിക്കുന്നത്?
പേരൊന്ന് പറയൂ.
ബിജു എന്നാണ് എൻ്റെ പേര്.
ആ സ്ഥലം, വീട് എവിടെ?
ശ്രീമൂലനഗരം.
ആ, എന്താണ് എയർപോർട്ടിൽ വന്നിട്ടുണ്ടായ സംഭവം? ജസ്റ്റ് ഒന്ന് വിശദീകരിക്കാമോ?
എയർപോർട്ടിൽ ഒരു 2 പ്രാവശ്യം ആളെ അകത്ത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ
അതായത് എയർപോർട്ടിന്റെ പുറത്തുനിന്ന് നിങ്ങൾ അകത്തേക്ക്
ആളെയും കൊണ്ട് കയറാണ്. ആളെയും കൊണ്ട് കയറി നമ്മൾ ആളെ ഇറക്കി കഴിഞ്ഞപ്പോൾ മൊത്തം 3 പ്രാവശ്യം ഞാൻ ആളെയും കൊണ്ട് അകത്ത് കയറി. അപ്പോൾ 3 പ്രാവശ്യം കയറിയപ്പോൾ നിങ്ങൾ ഓട്ടോ ഇതിൻ്റെ അകത്ത് കിടന്ന് കറങ്ങാണോ, നിങ്ങളെന്താ അതിക്രമിച്ച് കയറാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വണ്ടി തടയുകയും എന്നെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ് ചെയ്തത്.
ആ, ഇത് വണ്ടി തടഞ്ഞത് എന്തു പറഞ്ഞിട്ടാണ്?
ഒന്നും പറഞ്ഞില്ല. നിന്നെ ഞങ്ങൾ ശരിയാക്കി തരാടാ, നീ ഇവിടെ വന്ന് വണ്ടി കറങ്ങാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വണ്ടി തടയായിരുന്നു ചെയ്തത്.
ആ, താങ്കൾ ഓട്ടോ തൊഴിലാളിയാണോ?
ഞാൻ 6 വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്നു. ഇതിക്ക് മുമ്പ് KSRTCയിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. അവിടെ പണി ഇല്ലാതായി പിരിച്ചുവിട്ടപ്പോഴാണ് നമ്മളൊരു ഉപജീവന മാർഗം എന്ന നിലയിൽ ഓട്ടോറിക്ഷയായിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ സിയാലിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ക്രൂരമായ നടപടികൾ നമ്മുടെ ജീവിത നൈരാശ്യത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
താങ്കളെ തടഞ്ഞു നിർത്തിയത് ആരാണ്?
സിയാലിന്റെ സ്റ്റാഫാണ്. സിയാലിന്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ബിജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഈ സിയാലിന്റെ സ്റ്റാഫുകൾക്ക് ഇതുപോലെ തടഞ്ഞു നിർത്തി മർദ്ദിക്കാനൊക്കെ ഉള്ള അധികാരമുണ്ടോ? അറിയാമോ?
എൻ്റെ അറിവിലാരെ വണ്ടി തടയാനോ മർദ്ദിക്കാനോ ആർക്കും അനുവാദം കൊടുത്തിട്ടില്ല. ഇന്ന് കേരള സർക്കാർ വരെ പോലീസിന് വരും പ്രതികളെ പോലും മർദ്ദിക്കാനുള്ള ഒരു ഇത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്.
അപ്പൊ താങ്കൾ ഈ മർദ്ദനം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് താങ്കൾ എന്താ ചെയ്തേ? പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
നേരെ പോലീസ് വന്ന് പോലീസിനോട് പറഞ്ഞു, സാറേ എനിക്ക് എന്നെ ഉപദ്രവിച്ചു, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. നേരെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് പോലീസ് കൂടെ വന്ന് നേരെ അങ്കമാലി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി.
പോലീസ് കൂടെ വന്നോ?
അവിടെ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ എക്സ്റേ എടുക്കുകയും CT scan എടുക്കുകയും ചെയ്തു.
അതിന്റെ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടോ?
റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. 3 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആണ്.
ശരി, താങ്കളെ ഈ സെക്യൂരിറ്റിക്കാരൻ ബിജു എന്നല്ലേ പറഞ്ഞേ?
ആ, സെക്യൂരിറ്റി സിയാലിന്റെ സെക്യൂരിറ്റിയുടെ മെയിൻ സ്റ്റാഫാണ് ബിജു എന്നാണ് അദ്ദേഹത്തിന്റെ.
സെക്യൂരിറ്റി ബിജു. ആ ആ എവിടെയാ, എങ്ങനെയാ മർദ്ദിച്ചത്? എവിടെയാ മർദ്ദിച്ചത്?
വണ്ടി ഇങ്ങനെ കവർ ചെയ്ത് വന്നിട്ട് ഇങ്ങനെ ഇടിക്കുകയായിരുന്നു.
അതായത് താങ്കൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുകയായിരുന്നു.
സീറ്റിലിരിക്കുന്ന സമയത്ത് എന്നെ വണ്ടി കവർ ചെയ്ത് വന്നിട്ട് ഇടിക്കുകയായിരുന്നു.
ആ, ഇനി നെക്സ്റ്റ് എന്താ പരിപാടി? കേസ് കൊടുക്കാനുള്ള പരിപാടി ഉണ്ടോ?
നമ്മൾ കോടതിയിൽ പോകും. കോടതിയിൽ പോകും. കാരണം വണ്ടി തടയുകയും മർദ്ദിക്കുകയും ചെയ്യാനുള്ള ഒരു ആ ക്രൂര നടപടിക്കെതിരെ നമ്മൾ കോടതിയിൽ പോകാൻ തന്നെയാണ് തീരുമാനം.
പോലീസിന്റെ ഭാഗത്തുനിന്ന് അനുകൂല ആയിട്ടുള്ള സഹകരണമൊക്കെ ഉണ്ടായിരുന്നോ?
പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ല അനുകൂലമായ പ്രതികരണങ്ങളായിരുന്നു. കാരണം അവരിന്നലെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ട്രീറ്റ്മെന്റിന് നെടുമ്പാശ്ശേരി പോലീസിനെ
അതെല്ലാം നെടുമ്പാശ്ശേരി പോലീസാണ് ചെയ്തേ? ഈ സംഭവം നടന്ന ഡേറ്റും ആ സമയവും ഒന്ന് പറഞ്ഞേ.
ഏപ്രിൽ 7-ാം തീയതി 3:20-നാണ് സംഭവം.